സമത, ഇന്ന് നമ്മളെ റെസ്റ്റോറൻറ്റ് തബൂസ് റെസ്റ്റോറൻറ്റിൽ കോഴിക്കോട് Kuttichira Biriyani ലഗോണും കുട്ടന്റെ മേക്കിംഗ് കേട്ടോ.
ആ. ആ. അതായത് ലഗോൺ ബിരിയാണിയും കുട്ടൻ Biriyani മേക്കിങ്.
കുട്ടൻ Biriyani മേക്കിംഗ് ഇതിന് മുന്നേ നമ്മൾ ചെയ്തായിരുന്നു.
ആ, എല്ലാവരും ഇവിടെ വന്നിട്ട് ഹോട്ടലിൽ വന്ന് കഴിക്കുന്നുണ്ടല്ലോ.
ആ ഹോട്ടൽ.
അപ്പൊ ആ
അപ്പോൾ എല്ലാവർക്കും ഒരു അഭിപ്രായമുണ്ട്, ഇതൊന്നിൻ്റെ മേക്കിംഗ് ഒന്ന് നിങ്ങൾ വീഡിയോ എടുത്ത് ചെയ്യണം.
കാണിക്കണമെന്നല്ലേ?
അപ്പോൾ നമ്മളെ പ്രേക്ഷകർ
പല ഹോട്ടലിൽ നിന്നും നമ്മൾ കഴിക്കുണ്ടാവുള്ളൂ, പക്ഷെ ഇത് ഉണ്ടാക്കണ എങ്ങനെ അറിയില്ല.
വീഡിയോ കണ്ടിട്ടില്ല.
പക്ഷെ അത് നമ്മൾ കറക്റ്റ് ഉണ്ടാക്കണ കാണിച്ചു റെസിപ്പി ഇറക്കല്ലേ.
നമ്മൾ മേക്കിംഗ് വീഡിയോ ആണ്.
ഇതിപ്പോ എന്തൊക്കെയാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്?
ഇതിൽ ഉള്ളി, തക്കാളി, ചപ്പ്, പുതിന, തൈര് ഇത്ര ആയിട്ടുള്ളൂ.
ആ. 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 എത്ര ആഡ് ചെയ്തിട്ടുള്ളൂ അല്ലേ? നമ്മൾ വരാൻ ഇത്തിരി വൈകി.
അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, ചതച്ച മുളക്, ഗരം മസാല ഇട്ടോ, പട്ട, ഏല, പൂവ്, ജാതി, ജാതിക്ക, ജാതിപത്രി, സാജീരകം, തക്കോലം, വലിയ ജീരകം, ചെറിയ ജീരകം
എല്ലാം കൂടി മിക്സിയിലിട്ട് അടിച്ചല്ലേ?
മിക്സ് ചെയ്യുക. വലിയ ജീരകപ്പൊടി, കല്ലുപ്പ്,
ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
മിക്സ്,
മഞ്ഞൾപ്പൊടി.
ചെറുനാരങ്ങ, 1/2 ലിറ്റർ സൺഫ്ലവർ ഓയിൽ ഇട്ടാ. മിക്സിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ കുട്ടല്ലേ കുറച്ച് മാറ്റം കേട്ടോ. മസാല ഒന്നുമില്ല, ഇതിലേക്ക് കുറച്ച്
അപ്പൊ ബിരിയാണിക്കുള്ള മസാല അടിച്ചിട്ട് കുറച്ചുകൂടി മാറ്റി വെച്ചല്ലേ?
മാറ്റി, ഇത് കുറച്ച് മല്ലിപ്പൊടി
ആ, കുറച്ച് ഇൻഗ്രീഡിയൻസ് ചെറിയ മാറ്റങ്ങൾ കുട്ടന്റെ ബിരിയാണിയിൽ ഉണ്ടാവും.
മാറ്റമുണ്ടാവും.
ആ, അപ്പൊ മല്ലിപ്പൊടി നമ്മൾ ബിരിയാണിയിൽ ഇടൂല അല്ലേ?
ഇല്ല, ചിക്കൻ Biriyani ഇട്ടൂല. ബീഫ് മസാല ഓക്കെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് റെഡി, ഇത് റെഡി.
സോയില്ലേ, കല്യാണ വീട്ടിലെ ചിക്കൻ പീസിന്റെ അത് വലിപ്പം തന്നെ ആയിരിക്കും ചിക്കൻ പീസ്?
അല്ല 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 അല്ല, കല്യാണ വീട്ടിൽ ഏകദേശം 1 കിലോ കൊണ്ട് നമ്മൾ 14, 1 കിലോ കൊണ്ട് 14 പീസ്, 13 പീസ് കിട്ടും. ഇത് 1 കിലോ കൊണ്ട് 10 പീസ് ഇട്ടാൽ പറ്റും.
10 പീസ് ഇട്ടാൻ പറ്റുള്ളൂ നമ്മളെ ഹോട്ടലിലെ ബിരിയാണിക്കാവുമ്പോ അല്ലേ?
ആ, ഇത് ചുങ്ങുമ്പാട് ഒന്നുപാട് കസ്റ്റമറിന് ഒരു പരിഭവം ഉണ്ടാവും.
ആ. ആ.
ചെറിയ പ്രത്യേകിച്ച് മീറ്റ് ഇറച്ചി വല്ലാതെ ഉണ്ടാവില്ലല്ലോ.
ആ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര വലുതാക്കി വിട്ടത്.
ആ.
നമ്മൾ പുറത്താണ് ദമ്മുണ്ട്, ഇതിനകത്ത് ദമ്മിടാൻ പറ്റില്ല, ചിരട്ടക്കല്ലേ.
ആ.
അപ്പോൾ ആട് പോയിട്ട് നമ്മൾ കിച്ചൺ അവിടെ ബാക്കിൽ കിച്ചൺ ഉണ്ട്, അവിടെ നമ്മൾ ചിരട്ടക്ക് ദമ്മിടും.
ബാക്കില് ഓപ്പൺ ആയിട്ടുള്ള സ്ഥലം ഉണ്ടല്ലേ?
ചിരട്ടക്ക് വെച്ചിട്ട് സമത ഇതാ നമ്മൾ ദമ്മിടാൻ പോണേ. അപ്പൊ നമ്മൾ കുട്ടൻ വെച്ചിട്ടാ, ഇത് കുട്ടന്റെ മസാല, ഇത് ചിക്കൻ്റെ മസാല, ചിക്കന് മസാല ഇട്ട്.
നമ്മൾ ഉണ്ടാക്കണത് കണ്ടല്ലോ റെസിപ്പി കാര്യങ്ങളാണ്.
ആ, പക്ഷെ ഇത് രണ്ട് റൈസ് ഒരു റൈസേ കാരം.
ആ.
പക്ഷെ ഇത് രണ്ട് രണ്ട് ദമ്മാക്കിയിട്ട് നമ്മളുണ്ട്.
ആ.
അല്ലാതെ ചിക്കൻ്റെ മസാലയിൽ കുട്ടൻ്റെ റൈസ് കൊടുക്കില്ല, കുട്ടൻ്റെ മസാലയിൽ ചിക്കൻ റൈസ് കൊടുക്കില്ല.
ആ.
ഇത് സെപ്പറേറ്റ്, ഇത് സെപ്പറേറ്റ് ആണ്.
രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ദമ്മിടും
നമ്മൾ കല്യാണ പെരയിൽ വെക്കണ മാതിരിക്കാണ് നമ്മൾ വെക്കല്, അതിൽ യാതൊരു വ്യത്യാസമില്ല.
വെക്കണല്ലേ?
പട്ട, ഏലക്കായ്, പൂവ്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അരച്ചത്, കറിവേപ്പില, കല്ലുപ്പ്, സൺഫ്ലവർ ഓയിൽ RKG.
അപ്പൊ നല്ല മിക്സ് ചെയ്യട്ടാ. നെയ്ച്ചോറായി. നെയ്ച്ചോറ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിലേക്കുള്ള നെയ്ച്ചോറ് റൈസായി.
റെഡിയല്ലേ?
ഇതിപ്പോ നെയ്ച്ചോറ് ഇത് കുട്ടനൊക്കെ കേട്ടാ
ആദ്യം കുട്ടൻ്റെ മസാലയ്ക്ക് അല്ലേ?
അടിച്ചോറിട്ടത്, അടിച്ചോറിട്ടാ ലഗോണ്ട് ലഗോണ് അടിയിലേക്ക് അടിച്ചോറ്
അത് നമ്മള് മുകളിൽ വന്ന ചോറ് ഇതിന്റെ അടിച്ചോറായിട്ട് വരും അല്ലേ? ഓക്കെ, രണ്ടും ഈക്വൽ ആയിട്ടാണ് ഇട്ട് കൊടുക്കുക അല്ലേ?
ഈക്വലാക്കിട്ട് ഉള്ളി പൊരിച്ചിട്ടാ, ഉള്ളിയും കരിവേപ്പിലയും കൂടെ പൊരിച്ച് അടിച്ചോറിലിടാം.
അപ്പൊ കുട്ടന് ദമ്മിടാൻ പോവാ അല്ലേ? ദമ്മിടുന്നതിന് മുന്നോടിയായിട്ട് മൈദമാവ് സൈഡിൽ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ദമ്മിട്ടിട്ടാ ദമ്മിടണം.
ഈ സമയത്താട്ടാ അടുപ്പിന് തീ കൊടുക്കണേ. അതേപോലെ തന്നെ ചിരട്ടയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
അപ്പൊ സമത, ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ മേക്കിംഗ് വീഡിയോ ആണ് കോഴിക്കോട് കുറ്റിച്ചിറ ദം Biriyani. അത് കുട്ടനിലുണ്ടാക്കി ചിക്കനുണ്ടാക്കി. ഈ സെയിം റെസിപ്പിയാണ് നമ്മളെന്ത് കല്യാണ വീട്ടിലുണ്ടാക്കുന്നത്. നമ്മൾ റെസിപ്പി ഫുള്ള് കാണിച്ചെന്ന്. ഇതിപ്പോൾ നമ്മളെ ഷോപ്പ് എടപ്പാൾ നടുവട്ടത്താണ്. ഇവിടെ ഉണ്ട് നമ്മളെ കോഴിക്കോടൻ Kuttichira Biriyani. ഇവിടെ വന്ന് കഴിച്ചാൽ നിങ്ങൾക്കറിയാം ഈ ബിരിയാണിൻ്റെ പെർഫോമൻസും അതിൻ്റെ ടേസ്റ്റും. ആ കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതാ നമ്മളെ എടപ്പാൾ നടുവട്ടത്തിൽ നമ്മുടെ ഷോപ്പ് തബോസ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ എല്ലാവരും വരാം. ലഗോൺ തുമ്പ് പൊട്ടിട്ടാ, ലഗോൺ തുമ്പ് പൊട്ടി.
ആ
ഇതാ കുറച്ച് ചിരട്ടിപ്പാട് കത്തി കഴിയാണ്ട് അതേപോലെ തന്നെ കുട്ടനും തുമ്പ് പൊട്ടി.
ആ ആ
ഈ കൊണ്ട് ഈ ചിരട്ട കയ്യോളം കത്തി കഴിയും.
ആ
ഇത് 2.5 മണിക്കൂർ ഈ ഇതേ ദമ്മിൽ തന്നെ കൊടുക്കും.
ആ
ഇനിയാണ് നമ്മൾ അടുത്ത് വിളമ്പാൻ തുടങ്ങുന്നത്. ഏകദേശം ഒരു 12:15 12:20 നമ്മൾ ദമ്മെടുക്കാൻ പോവാണ്. 12:26, 12:30-ക്ക് നമ്മൾ ദമ്മ് പൊട്ടിക്കോട്ടാ. 12:26.
അപ്പൊ ഇവിടെ വരുന്നവർക്ക് ഭക്ഷണം നമ്മൾ 12:30 മുതൽ സ്റ്റാർട്ടിങ് കൊടുക്കും.
12:30 മുതൽ സ്റ്റാർട്ടിങ് ഉള്ളു.
ഇപ്പോഴാണ് ആ Biriyani ആ സ്മെല്ലുണ്ടല്ലോ, ഹായ്, അടിപൊളി സ്മെല്ല് തന്നെ.
ഒരു 5 Biriyani ടേബിൾ.
സുയിലെ, ഇപ്പൊ ടേബിളിലേക്കല്ല 12:30 സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഒരു 5 ലൈനിക്ക് പോകണ്ട്.
ആ ആ ആ ആ ആ പോണ്ടോ?
പാർസലും ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
എത്രയാണ് ഒരു ഫുൾ ബിരിയാണിക്ക് റേറ്റ് വരുന്നത്?
ലഗോണ് 110, 110, കുട്ട 120, 120.
ലഗോണ് 110, കുട്ടൻ.
സുഹൈലേ, ഇവിടുന്ന് പാഴ്സൽ അല്ലാതെ കാറ്ററിങ് കാര്യങ്ങളുണ്ടോ ഈ പരിസരത്ത് കൊടുക്കണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, ഉണ്ട്. ഓരോരുത്തരിങ്ങനെ വിളിച്ച്.
കുട്ടൻ Biriyani എങ്ങനെ റേറ്റ് വരുന്നത്?
120 കിലോ, 650.
എടപ്പാൾ നടുവട്ടത്തുള്ള തബൂഷ് റെസ്റ്റോറൻറ്റിലെ Biriyani മേക്കിങ്ങിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇതുവരെ നിങ്ങൾ കണ്ടിട്ടാ. അപ്പോൾ ഉച്ചൻ്റെ ഒരു മുഹൂർത്ത ടൈം ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ അകത്ത് ടേബിൾ ഡൈനിങ് എങ്ങനെ ഉണ്ടെന്നുള്ളത് ജസ്റ്റ് നമുക്ക് നോക്കട്ടാ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.